എല്ലാവർക്കും നമസ്കാരം. ജീവിതത്തിന്റെ ശ്രദ്ധയില്ലായ്മയിൽ നിന്ന് ശ്രദ്ധയിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്നത് എന്തോ അതാണ് സുവിശേഷം. ടോബ ബേട്ടയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: Over confidence precedes carelessness. ആദിയിൽ ഏദനിൽ ശ്രദ്ധയോടെയാണ് ആദാമും ഹവ്വയും കഴിഞ്ഞത്. അവരുടെ ശ്രദ്ധയ്ക്ക് പ്രകാശമായി ദൈവം ഒപ്പം ഉണ്ടായിരുന്നു. ശ്രദ്ധ തെറ്റിക്കലാണ് പിശാചിന്റെ പണി. അത് തെറ്റിക്കാൻ വേണ്ടി ഹവ്വയിൽ പിശാച് നിറയ്ക്കുന്നത് കോൺഫിഡൻസ് അല്ല, ഓവർ കോൺഫിഡൻസ് ആണ്. അവിടെ നിന്നാണ് വീഴ്ച ആരംഭിക്കുന്നത്. നമ്മുടെ ഓരോ അശ്രദ്ധയും നമ്മളെ കൊണ്ട് എന്നെത്തിക്കുന്നത് വീഴ്ചയിലേക്കാണ്. നമുക്കൊരു പൂന്തോട്ടമുണ്ടെന്ന് കരുതുക. അത് വേണ്ട വിധത്തിൽ ശ്രദ്ധിക്കാതിരിക്കുമ്പോൾ അത് കാടായി മാറും. അവിടെ ക്രമം നഷ്ടപ്പെടും. വസിക്കേണ്ടാത്തവരൊക്കെ കയറി അവിടെ വസിക്കും. അശ്രദ്ധയോടെ കഴിയുന്ന ഓരോ ജീവിതത്തിൻ്റെ അനുഭവവും ഇതൊക്കെ തന്നെയല്ലേ. ശ്രദ്ധയില്ലായ്മയ്ക്ക് ജീവിതത്തിൽ നാം വലിയ വില കൊടുക്കേണ്ടി വരും. അശ്രദ്ധമായ ജീവിതത്തിലുള്ള സമീപനമാണ് വീട്ടിൽ നിന്ന് ധൂർത്തപുത്രനെ പന്നിക്കൂട്ടത്തിലെത്തിക്കുന്നത്. എന്നാൽ അവിടെ നിന്നുകൊണ്ട് അവൻ ശ്രദ്ധയോടെ അവൻ്റെ വീടിനെ ഒന്ന് വിലയിരുത്തി. അതിലേക്ക് അവൻ തിരിച്ചു നടന്നു സൂക്ഷ്മതയോടെ. അതാണ് അവനെ തിരിച്ചുവരവിന് സഹായിക്കുന്നത്. ക്രിസ്തുവിൻ്റെ വാക്കുകളും ജീവിതവും മനുഷ്യനെ ഈ ശ്രദ്ധയിലേക്ക് കൂട്ടിക്കൊണ്ടു പോകാനാണ്. അതിന് തിരുവചനം കൊടുക്കുന്നൊരു പേരുണ്ട്: പരീക്ഷയിൽ പെട്ടുപോകാതിരിപ്പാൻ ഉണർന്നിരിക്കുക. ശ്രദ്ധേയമായൊരു ചിന്തയുണ്ട്: Careless shepherd make excellent dinner for wolf. ശ്രദ്ധയില്ലാത്ത ഇടയൻ ചെന്നായ്ക്കൾക്ക് വിരുന്നൊരുക്കുന്നവനാണ്. നമ്മുടെ ജീവിതത്തെ വലിച്ചു കീറാൻ നിരവധി ചെന്നായ്ക്കൾ നമുക്ക് ചുറ്റുമുണ്ട്. നമ്മുടെ ശ്രദ്ധയില്ലായ്മ അവയ്ക്കുള്ള വിരുന്നായിട്ട് മാറരുത്. കുടുംബജീവിതത്തിൽ ബന്ധങ്ങൾക്ക് ശ്രദ്ധ കൊടുത്തില്ലെങ്കിൽ അവ അറ്റുപോകും. വിദ്യാർത്ഥികൾ പഠനത്തിൽ നിന്ന് ശ്രദ്ധ തിരിക്കുമ്പോൾ അവരെത്തേണ്ട വഴിയിൽ എത്താതെ പോകും. ജീവിതത്തിൻ്റെ സന്തുലനാവസ്ഥ കാത്തു സൂക്ഷിക്കുന്നത് ശ്രദ്ധയാണ്.
നന്മയും തിന്മയും തിരിച്ചറിയുവാനുള്ള കൃപയ്ക്കായി ജ്ഞാനിയായ ശലോമോൻ പ്രാർത്ഥിക്കുമ്പോൾ അവൻ ആവശ്യപ്പെടുന്ന ഒറ്റ കാര്യം മാത്രമാണ്, ജീവിതത്തോട് പുലർത്തേണ്ട ശ്രദ്ധ. ഈ ലോകത്ത് ജീവിക്കാൻ നമുക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ വരം അത് തന്നെയാണ്. ലീ കെയറിൻ്റെ വാക്കുകൾ, don't use time and words carelessly, neither can be retrieved. അശ്രദ്ധ മൂലം നഷ്ടപ്പെട്ടു പോയതൊക്കെ വീണ്ടെടുക്കാൻ പലപ്പോഴും നമുക്ക് കഴിഞ്ഞെന്ന് വരില്ല. മാർക്കസ് ഒറേലിയസ് പറയുന്നുണ്ട്, be not careless in deeds, nor confused in words, nor rambling in thought. ശ്രദ്ധാപൂർവം മുന്നേറുക. സദൃശവാക്യം 13-ാം അധ്യായം 4-ാം വാക്യം. മടിയൻ കൊതിച്ചിട്ട് ഒന്നും കിട്ടുന്നില്ല, ഉത്സാഹികളുടെ പ്രാണനോ പുഷ്ടിയുണ്ടാകും. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കലേക്ക് ഉയർത്താം. കരുണാമയനായ കർത്താവേ, ഞങ്ങളുടെ ഉണർവായി അവിടുന്ന് ഹൃദയത്തിലുണ്ടാകണമേ. ജാഗ്രതയോടെ അവിടുന്ന് ഞങ്ങളെ വഴി നടത്തുന്നു. ഞങ്ങളുടെ തലയിലെ മുടി പോലും കൊഴിയുന്നത് നിർണയമെന്ന് തിരിച്ചറിയുന്നു. പലപ്പോഴും ജീവിതത്തിൻ്റെ വേദികളിൽ ഞങ്ങൾ അശ്രദ്ധരായി പോകാറുണ്ട്. അശ്രദ്ധ പിശാചിന് വഴിയൊരുക്കലാണെന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നു. കർത്താവെ, പ്രലോഭനങ്ങൾ തട്ട് വീഴാതിരിക്കാൻ, തിന്മകൾ കടിമപ്പെട്ടു പോകാതിരിക്കാൻ ശ്രദ്ധയുള്ള ജീവിതം അടിയങ്ങൾക്ക് നൽകണമേ. പരിശുദ്ധാത്മ വെളിച്ചം ഞങ്ങളെ വഴി നടത്തണമേ. ധാരാളം പ്രാവശ്യം ഞങ്ങൾ അശ്രദ്ധയിൽ തട്ടി വീണിട്ടും അവിടുന്ന് ജാഗ്രതയോടെ കൈപിടിച്ച് ഞങ്ങളെ എഴുന്നേൽപ്പിച്ചു. തമ്പുരാനെ, നിന്റെ തൃക്കരങ്ങളിൽ മുറുകെ പിടിച്ച് ജീവിപ്പാൻ കൃപയാനുഗ്രഹങ്ങളും ഞങ്ങൾക്ക് നൽകണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.